അജയ് ഷാജിയുടെ ആദ്യത്തെ സിനിമയാണ് അമോസ് അലക്സാണ്ടർ. ഈ ഒരു ടൈറ്റില് അമോസ് അലക്സാണ്ടർ, ഈ അമോസ് എന്ന് പറയുന്ന ഒരു സംഭവം ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ എന്തോ ഒരു ഹെബ്രിസോ അങ്ങനെ എന്തോ ഒരു ഭാഷയെന്നുള്ള ഒരു വാക്കാണ്.
ഹീബ്രു.
ഹിബ്രു. യു എന്നാ തെറ്റി പറഞ്ഞ തെറ്റിപ്പോയതാണ്.
ആയിരിക്കും, എനിക്ക് ഉറപ്പില്ല, ആയിരിക്കണം.
ഹിബ്രു ആണല്ലേ? ആ
നിന്റെ ഒരു ബ്രൂസ് എന്ന്
ആമോസ് ബൈബിളിലെ
ആ ഒരു സാധനം,
പറഞ്ഞാലേ അത്ര അതേ ഉള്ളൂ.
ബിബ്ലിക്കൽ നെയിമാ,
അതെ,
ഇബ്ബാണോ ഉബ്ബാണോ എന്ന് നോക്കണ്ട, ഒരു ബ്രൂസ് ഉണ്ടല്ലോ.
നോക്കണ്ട, ഒരു എച്ച് ഉണ്ട് ഉണ്ട്, അത് മതി.
ആ ബ്രൂസ്
ആ അപ്പൊ അതിനകത്ത് ബേർഡൻ അല്ലെങ്കിൽ കാരീഡ് ബൈ ഗോഡ് എന്നൊക്കെയാണ് അതിന് അർത്ഥം വരുന്നത് അല്ലേ?
ബിബ്ലിക്കൽ നെയിമാ. അതെ,
ഓക്കെ. അപ്പം ഇതില് അമോസ് അലക്സാണ്ടറായി എത്തുന്നത് ജാഫ്രിക്കയാണ്. എന്താണ് ഇക്ക ഇക്കയുടെ ബേർഡൻ എന്താണ്? എന്താണ് ഈ ഒരു പേരിന്റെ ഒരു സംഭവം?
ബർഡനോ?
ബേർഡൻ എന്ന് പറഞ്ഞാൽ എന്താ?
ഭാരം
malayalam ഭാരം.
ഭാരം
ഭാരം ഭാരം.
ആ എന്താണ് താങ്ങി നടക്കുന്നത് ആ ഒരു ഭാരം? അമോസ് അലക്സാണ്ടർ ടീസർ കണ്ടപ്പോഴും നമുക്ക് അങ്ങനെ തോന്നി,
അത് പറയാൻ പറ്റൂല, കുറെ താങ്ങിയതിന്റെ ശിക്ഷ അനുഭവിച്ച ആളാ.
ആ ആ ആ ഭാരം പറയാൻ പറ്റും.
പറയാൻ പറ്റില്ല. എന്നാൽ അമോസ് താങ്ങുന്ന ഭാരം എന്താണ്?
അതെ, അത് അതന്നെ കഥ.
ഓ, അത്
കഥയിൽ അത് അത് നമുക്ക് കഥ
ആ ഭാരമാണ് സിനിമ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്.
മനസ്സിലാവുന്നത്. ഇതിന്റെ ടീസർ കണ്ടപ്പോ നമ്മള് ഇതൊരു ഹൊറർ മൂവിയാണോ? അത് കുറെ ആർട്ടിക്കിൾ ഞാൻ വായിച്ചപ്പോ ചിലർ എഴുതിയിരിക്കണ ഹൊറർ മൂവിയാണ്, ചിലർ എഴുതിയിരിക്കുന്നത് ത്രില്ലർ മൂവിയാണ്. അപ്പം എന്താണ് എക്സാക്ട്ലി പടത്തിന്റെ ഒരു ജോണർ?
ഇത് ത്രില്ലറാണ്.
അത്
ആ ഒരു ഒരു റിവെഞ്ച്
ത്രില്ലർ മൂവിയാണോ? ഓ
ഒക്കെ വരും. അത് രസകരമായി പോർട്രേ ചെയ്തിട്ടുണ്ട്. ബാക്കി അതിനെക്കുറിച്ച് ഡയറക്ടർ പറയട്ടെ എത്ര പറയാമെന്നുള്ളത്.
യെസ്. അപ്പം അവര് ഇവിടെ കൊണ്ട് ഫുൾ സ്റ്റോപ്പ് ഇട്ടിരിക്കുകയാണ്.
ത്രില്ലേഴ്സ് ബേസിക്കലി നമുക്ക് അധികം പറയാൻ പറ്റില്ല.
പുള്ളിക്കേ അറിയാവുള്ളൂ.
ആ ത്രില്ലർ പടമാണല്ലോ.
ആ
അപ്പം ആദ്യത്തെ സിനിമ തന്നെ ഒരു ക്രൈം ത്രില്ലർ കൊണ്ടാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്രൈം, ഇപ്പം ഒരു ലൈറ്റ് ഹാർട്ടഡ് സിനിമയൊക്കെ ആണെങ്കിൽ പ്രേക്ഷകർ വന്നിരുന്നങ്ങ് കണ്ട് ചിരിച്ച് രസിച്ച് പോകും. പക്ഷേ ക്രൈം ത്രില്ലേഴ്സ് ഒക്കെ വരുമ്പോൾ ഭയങ്കര സ്ക്രൂട്ടനൈസ് ചെയ്ത് കാണും, പ്രത്യേകിച്ച് മലയാളി ഓഡിയൻസ്.
ആ.
അപ്പം എന്തുകൊണ്ടാണ് ആദ്യത്തെ പടം തന്നെ ഈ ഒരു ജോണർ സെലക്ട് ചെയ്തത്?
ആ, അങ്ങനെ കുറേ ജോണറിൽ നിന്നും ഒരു ജോണർ എടുത്തതല്ല. ഇപ്പം നമ്മുടെ ഒരു മൂവി ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ, കൂടുതൽ നമ്മൾ കാണുന്നത്, റെഫർ ചെയ്യണത്, അങ്ങനെയൊക്കെ ഇഷ്ടം ആ ഒരു ജോണർ ആയത് കാരണം കൂടിയാണ് ആമോസ് ഒരു ത്രില്ലർ സബ്ജക്റ്റ് ആദ്യം ചെയ്യാനുള്ളൊരു കാരണം.
ഉം. ഉം. ഇതില് ജേർണലിസ്റ്റ് ആയിട്ടാണ് അല്ലേ? Tell me about your character ചേട്ടാ പ്ലീസ്.
ജേർണലിസ്റ്റാണ്. ഞങ്ങൾ ലിവിങ് റിലേഷനിലുള്ള ഒരു കപ്പിളാണ്. ഞാൻ ക്യാമറാമാൻ, ഇദ്ദേഹമാണ് ജേർണലിസ്റ്റ്.
ഓ
ക്രൈം ആണ് ഞങ്ങളുടെ ഒരു ഏരിയ. ക്രൈം റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് ന്യൂസ് ചാനൽസിൽ കാണില്ലേ, അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് സംബന്ധിച്ച് പോകുന്നൊരു യാത്രയിൽ സംഭവിക്കുന്ന കഥയാണിത്. ഞങ്ങളുടെ ഈ പറഞ്ഞ ഇന്നത്തെ കാലഘട്ടത്തിൽ വിവാഹം താല്പര്യപ്പെടുന്നില്ല മിക്ക കപ്പിൾസും. കുറച്ച് അവരൊന്ന് ലിവ് ചെയ്ത് നോക്കിയിട്ടല്ലേ മിക്കവരും ആ ചോയ്സിലോട്ട് പോവാണ്. സോ അതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനാണ്. വളരെ നല്ല ഒരു സോങ് ഇറങ്ങിയിരുന്നു, കണ്ടിരുന്നോന്നറിയില്ല.
കണ്ടു കണ്ടു കണ്ടു.
സോ അതൊരു നല്ല ഹെൽത്തി ആയിട്ട് പോകുന്ന നല്ലൊരു റിലേഷനാണ്.
ഉം. ആ പാട്ടിന് ഒരു ഡിഫറെന്റ് ടച്ച് ഉണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട് എവിടെയോ ഉദിത് നാരായണൻ സോങ്സിന്റെ ഒക്കെ ഒരു ഒരു ഭംഗിയുണ്ട് ആ പാട്ടിന് കേൾക്കാൻ എന്നൊരു ഒരു ഫ്രഷ് ഫീല്.
അതാണ് നമുക്കും.
അപ്പം ഒരു ക്രൈം ത്രില്ലറിന്റെ ഇടയിൽ അങ്ങനെ ഒരു സോങ് കൊണ്ടുവരുന്നതും ഭയങ്കര ഏഹ്, രസമായിട്ടുള്ള കാര്യമാണ്. ആൻഡ് ആ പാട്ട് കണ്ടപ്പോൾ പ്രേക്ഷകർ അതേപോലെ പറഞ്ഞ മറ്റൊരു കാര്യമാണ് റൊമാൻറ്റിക് ആയിട്ടുള്ള അജിച്ചേട്ടനെ നമുക്ക് തിരിച്ചു കിട്ടി എന്നുള്ള കാര്യം. ഉം. കൂടെ അഭിനയിച്ചപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു കെമിസ്ട്രി താര?
ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. അങ്ങനെ ഒരു ഇപ്പോൾ അജു ചേട്ടൻ ഇത്രയും ആ, വർഷങ്ങളായിട്ട് സിനിമയിലൊക്കെ നിൽക്കുന്ന ആ ഒരു ഒരു ഡിസ്റ്റൻസോ നമ്മളെ ഭയങ്കര ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ വളരെ കംഫർട്ടബിൾ ആക്കി. വളരെ നല്ല.
ഞാൻ ആ ജോണറിലൊട്ടും കംഫർട്ടബിളുള്ള പരിചയം ഉള്ള ആളല്ല. ആ നമുക്കത് കിട്ടിയിട്ടില്ലല്ലോ.
റൊമാൻറ്റിക് ഇതിനകത്ത് ആ
അപ്പം നാച്ചുറലി അത് തിരിച്ചും അത് തന്നെ തന്നാലേ നമുക്കും, അല്ലെങ്കിൽ നമ്മൾ ക്യാമറയുടെ മുന്നിൽ നിന്ന് നമുക്കൊരു കാര്യം അഭി ഇനാക്റ്റീവ് ആണല്ലോ.
ഉം. ഉം.
അപ്പം അതൊരു മ്യൂച്വൽ കംഫർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തില്ലെങ്കിൽ അത് എടുത്തു നിൽക്കും വൃത്തികേട്.
ഉം.
അപ്പം അത് നന്നായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ക്യാമറ ചെയ്ത ആളുടെയും ക്രൂവിൻ്റെയും എൻ്റെ കൂടെയും അല്ലെങ്കിൽ തിരിച്ചും അത് മ്യൂച്വലാണത്.
അതെ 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 ഒരു കഴിവ് തന്നെയാണ്.
അതെ,
Yes yes it was a very beautiful song. എനിക്ക് പാട്ട് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ യൂട്യൂബിൽ വേഗം പോയി കാണുക.
മ്യൂസിക് ഡയറക്ടറിൻ്റെ പേര് ഭയങ്കര രസമാണ്, മിനി ബോയ്.
മിനി ബോയ് ശരിക്കുള്ള പേരെങ്ങനെയാണോ അതോ ഏഹ്, മറ്റേ ആ പുള്ളി ഒരു സ്റ്റൈലിന് വേണ്ടി.
ആ പ്രവീൺ എന്നാ പേര്.
അതെ.
ഓക്കെ,
ഞാൻ എന്നെ പക്ഷെ മിനി ബോയ് എന്ന്, പക്ഷെ ഭയങ്കര നല്ല കമ്പോസിഷൻ അത്.
അതെ അതെ, നല്ല പാട്ടാണ്. ഒരു ഒരു ഫ്രഷ്നെസ് ഉണ്ട് ആ പാട്ടിന്.
സിംഗറുടെ പേര് ഷിനോ.
ആ ഷിനു ഷിനു
ഷിനോ ഫസ്റ്റ് സോങ്ങാ പുള്ളിയുടെ.
അതെ, ഓ അത് ശരി.
ആ പുള്ളി ട്രാക്ക് പാടിയതാ. ട്രാക്ക് പാടിയപ്പോൾ എല്ലാവർക്കും പ്രൊഡ്യൂസറിന്
പുള്ളി ഒരു കീബോർഡ് ആർട്ടിസ്റ്റാണ് ബേസിക്കലി.
ആഹാ.
ആ പുള്ളി ട്രാക്ക് പാടിയതാണ്. പിന്നെ അതെ, പിന്നെ അത്
പ്രൊഡ്യൂസർക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്കിഷ്ടമായി. ആദ്യം നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് അയ്യോ ഇതെന്താന്ന് തോന്നും.
ഉം.
പക്ഷെ റിപ്പീറ്റഡ് ആയിട്ട് കേട്ട് കഴിയുമ്പം നമ്മൾ ആ വോയിസിൽ ശരിയാണ് ഈ പറഞ്ഞ വ്യക്തിയുടെ ഒരു ചായ ചായ ഉണ്ട്, പക്ഷെ അതിൽ നിന്ന് മാറി പുള്ളിക്കായിട്ടൊരു യുണീക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. അതെ അതെ,
കമൻസ് കണ്ടപ്പോഴേ എനിക്കത് മനസ്സിലായി പ്രേക്ഷകർ എത്രയാ സോങ് ഇഷ്ടപ്പെടുന്നു. അധികം ഭയങ്കര വൈറലൊന്നും ആയിട്ടില്ല, because naturally ഒരു സ്റ്റാർ നിബിഡമായൊരു സോങ് അല്ല.
കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അതെ അതെ അതെ.
പക്ഷേ കണ്ടേക്കുന്ന അത്രയും ഓർഗാനിക് റിയൽ വ്യൂസ് ആണ്. കാര്യം അത് നമുക്കറിയാം, നമ്മളതിൽ ബോട്ട് ചെയ്തിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല.
അല്ല, അത് കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, അതാണ് അതിൻ്റെ ഒരു ഭംഗി.
അതെ,
ഇപ്പം നേരത്തെ പറഞ്ഞു ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള അജിച്ചേട്ടൻ്റെ ഓപ്പോസിറ്റ് ആണ് അഭിനയിച്ചത്. അപ്പം ആ, അതുപോലൊരു റോള് ഷോൾഡർ ചെയ്യാൻ കിട്ടിയത് I think ഇതേപോലെ ഒരു മെയിൻ സ്ട്രീമിലെ നായിക കഥാപാത്രത്തിൽ താരം എത്തുന്നത് ഫസ്റ്റ് ടൈം ആണെന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ് ആൻഡ് എങ്ങനെയാണ് അമോസ് അലക്സാണ്ടർ ലാൻഡ് ചെയ്തത്?
ആമോസ് അലക്സാണ്ടറിൽ ലാൻഡ് ചെയ്യുന്നത് ആം, അജയ് ചേട്ടനെ എനിക്ക് ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ട് വർഷം മുന്നേ ഞാൻ സിനിമ ചെയ്യാൻ തുടങ്ങി ആഗ്രഹിച്ച് തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് അജയ് ചേട്ടനെ അറിയാം.
ഉം. ഉം.
സോ അന്ന് ഞാൻ ഇതുപോലെ എന്തെങ്കിലും ഒരു പടം ചെയ്യുമ്പോൾ എന്നെ ഓർക്കണം എന്ന് പറഞ്ഞത് പുള്ളി ഓർത്തു എന്നെ വിളിക്കുകയാണ് ചെയ്തത്.
ഓ നൈസ്.
സോ കേട്ട് ഒബ്വിയസ്ലി അത് പറഞ്ഞ ഉടനെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. കാര്യം നമുക്കൊരു സിനിമ ചെയ്യാൻ കിട്ടുന്നത് ഒരു വളരെ വലിയൊരു കാര്യമാണ്. പക്ഷെ നമ്മളത് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത് twenty twenty two twenty twenty ടൂവിലാണ് first ഒരു കുറച്ച് ഭാഗം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ കുറേ ബ്രേക്ക് വന്നു. അതിനുശേഷമാണ് ഇതുപോലുള്ള വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ മൂവിയിലോട്ട് വന്നത്.
അത് ശരി.
സോ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു ഫുൾ ഫ്ലെജ്ഡ് ചെയ്യുന്നത് ഇത്രയും പേരുടെ കൂടെയും നല്ലൊരു ക്രൂവിൻ്റെ കൂടെയും ആയത് ഞാൻ ഭാഗ്യമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്.
കാണുന്നത് ഒരുപാട് മോഡലിംഗ് ആഡ്സിലും അതുപോലെ തന്നെ ബിൽ ബോർഡ്സിലൊക്കെ കണ്ട് ഭയങ്കര പരിചയമുള്ള മുഖമാണ് താരയുടേത്. അപ്പം how was it modelling ഇൻഡസ്ട്രിയിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്നപ്പോ?
മോഡലിംഗ് ഇൻഡസ്ട്രിയിൽ നിന്നല്ല വന്നത്, സിനിമ തന്നെയായിരുന്നു.
ഉം. ആഹാ.
പക്ഷേ സിനിമ കിട്ടാണ്ടിരിക്കുമ്പോൾ സർവൈവ് ചെയ്യണമെങ്കിൽ എനിക്ക് അഡ്വർടൈസ്മെൻറ്റ്സിലൂടെ തന്നെയാണ് ഞാൻ സർവൈവ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അങ്ങനെയാണ് ഞാൻ അത് ചെയ്യുന്നത്. അത് ജസ്റ്റ് ഒരു ഫോർ സർവൈവൽ ആക്കിയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ സിനിമയ്ക്ക് വേണ്ടി തന്നെയാണ് അത്രയും വർഷം നിന്നത്.
അപ്പൊ എന്റെ ചോദ്യം കറക്റ്റ് ആയിരുന്നു. Finally landed in the right place.
Yeah.
Teaser കണ്ടപ്പം ഏർ, പ്രേക്ഷകരൊക്കെ വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ളത് ജാഫ്രിക്കയുടെ റോൾ എന്താണ്, ഏർ, എന്താണ് പരിപാടികൾ എന്നൊക്കെ അറിയാനായിട്ട്. റോളിനെ പറ്റിയിട്ട് കാര്യമായിട്ട് ഒന്നും പറയാൻ പറ്റില്ല ജാഫ്രിക്ക.
റോള് ഒരു ആ ഒരു കാരണമില്ല അതിലുള്ള നടന്നിട്ടെ.
അമോസ് അലക്സാണ്ടർ ആ പാവമാണെന്ന് മട്ടും പാവം കണ്ടപ്പോ നമുക്ക് അങ്ങനെ അങ്ങോട്ട് തോന്നിയിട്ടില്ല ചേട്ടാ.
അതല്ലേ പുറകിൽ ചേച്ചി എന്തായാലും ചിരിയാന്ന്.
ചിരി അതിനകത്തൊരു ഷ്രൂഡായിട്ടുള്ളൊരു ചിരി, ഇച്ചിരി ക്രൂവൽ ചിരിയാണത്.
ഒരു ചിരിയില്ല, നല്ല ഈ കൊച്ചിനെ കണ്ട് നോക്കിയിട്ടായിരിക്കുന്നത് ഇങ്ങനെ അല്ല ഇങ്ങനെ അത്രയും ചിരിയുള്ളൂ.
ഉം.
സെമിനാരി വിടേണ്ട വ്യക്തിയാണ്, പാവം അല്ലേ?
സിനിമ കാണുമ്പോ
ആ ചിരി കണ്ടാലേ,
ആ
സെമിനാരി വിടാൻ, ആ വിടാൻ തോന്നുന്നു.
ആ ചിരി കണ്ടാൽ നമുക്കത് തോന്നുള്ളൂ.
ഉം.
കുഴപ്പമില്ല. അത് സിനിമ കാണുമ്പോഴത്തേക്കും ഒരു എനിക്കതിനെക്കുറിച്ച് പറയാൻ അറിയത്തില്ല കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാം. എന്നുവെച്ചാൽ അതിൻ്റെ ആധികാരികമായിട്ടുള്ള സംഭവമൊക്കെ ഇപ്പം തന്നെ പറഞ്ഞില്ല, ഇബ്രു ഹോബു എന്നും കണ്ട് എടുത്ത പേരെന്ന് എവിടുന്നാ?
ആ അതെ, അത് ഞാൻ നമ്മളത് അപ്പഴേ വിട്ടു, ഇനി
ഹീബ്രു ഹീബ്രു.
ആ ആ കേട്ടോ, എനിക്ക് അത് എനിക്ക് അറിയത്തില്ല ഇത് എവിടെ നിന്ന് എടുത്താൽ എന്താണെന്ന്.
പറയുന്നില്ല.
അപ്പം ആധികാരികത ഇദ്ദേഹത്തിനറിയാം.
ഉം.
പിന്നെ കഥ വായിച്ച മൊത്തം വായിച്ച അദ്ദേഹത്തിന് കുറച്ചൊക്കെ അറിയാം.